ജസ്റ്റ് ഒന്ന് വെച്ച് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മാത്രം മതി. നീറ്റായിട്ട് ടാങ്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇത് വെച്ചാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ചിലവ് കുറഞ്ഞ രീതിയിലാണ് ക്ലീൻ ചെയ്യുന്നത്. ടാങ്കിലേക്ക്, അതായത് ഈ പൈപ്പിൻ്റെ ഈ എൻഡ് നമ്മൾ താഴത്തേക്കൊന്ന് ഇറക്കി കൊടുക്കുക. ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു വാട്ടർ ടാങ്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നതാണ് എന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ടാങ്കിൻ്റെ അകത്ത് ഇറങ്ങി ക്ലീൻ ചെയ്യാതെ തന്നെ അതിൻ്റെ അകത്തുള്ള അഴുക്കും ആ ചെളിയും പൊടിയും എല്ലാം തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുവാനായി കഴിയും. അതും ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെയാണ് ക്ലീൻ ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. എന്തൊക്കെ സാധനങ്ങളാണ് അതിന് വേണ്ടത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. 2 മീറ്റർ ഓസ് ആവശ്യമുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഒരു കുപ്പി ആവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ഇൻസുലേഷൻ ടേപ്പ് ആവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പൈപ്പ് ആവശ്യമുണ്ട്. ഒരു 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് കൂടെ ആവശ്യമുണ്ട്. ഇത്രയുമാണ് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ. നമുക്ക് അത് കുപ്പി ഒന്ന് കട്ട് ചെയ്യാം. കുപ്പിയുടെ ഇത്രയും ഭാഗം മാത്രമേ ആവശ്യമുള്ളൂ. ജസ്റ്റ് ഇതൊന്ന് കീറി കൊടുക്കണം. അങ്ങനെ ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുക. നമുക്ക് ഈ അടപ്പിൻ്റെ ആവശ്യമില്ല. നമ്മൾ അടപ്പ് ജസ്റ്റ് ഒന്ന് ഊരി മാറ്റുകയാണ്. നമുക്ക് ഈ അടപ്പിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. അടപ്പിൻ്റെ ഭാഗത്ത് പറഞ്ഞാണ് അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് ആവശ്യമുണ്ട്. ഇതൊന്ന് പൈപ്പൊന്ന് ചൂടാക്കി കൊടുക്കുക. ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ കാണുന്ന പൈപ്പിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യേണ്ടതാണ്. നമ്മൾ ചൂടാക്കിയ ശേഷം ഈ പൈപ്പ് ഒന്ന് ജസ്റ്റ് ഇതിലേക്കൊന്ന് കയറ്റി കൊടുക്കുക. നല്ലതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ചൂടാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് കുപ്പിയുടെ ഈ ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, അതിനൊന്ന് കയറ്റി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ക്ലീൻ ചെയ്യാൻ പോകുന്ന ടാങ്ക് ഇതാണ്. അതിൻ്റെ ഉൾവശമാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ടാങ്ക് ഒന്ന് നോക്കാം.
അപ്പം നോക്കിയാൽ കാണാൻ പറ്റും, ടാങ്കിൻ്റെ അകത്ത് പൊടിയും അഴുക്കുമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇത് വെച്ചാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ചിലവ് കുറഞ്ഞ രീതിയിലാണ് ക്ലീൻ ചെയ്യുന്നത്. ടാങ്കിലേക്ക്, അതായത് ഈ പൈപ്പിൻ്റെ ഈ എൻഡ് നമ്മൾ താഴത്തേക്കൊന്ന് ഇറക്കി കൊടുക്കുക. അപ്പോൾ ഈ എൻഡ് നമ്മൾ താഴത്തേക്ക് ആ പൊടിയുള്ള ഭാഗത്തേക്കൊന്ന് താഴ്ത്തി വയ്ക്കുക. താഴ്ത്തി വെച്ചതിന് ശേഷം, അതായത് നമ്മളിപ്പോൾ താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറ്റേ എൻഡ്, അതായത് മറ്റേ എൻഡിൽ വെള്ളം ഒന്ന് വലിച്ച് പുറത്തേക്ക് വിടുക. അപ്പോൾ നമുക്ക് ഇനി സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ സൈഡ് കാണാനായിട്ട് കഴിയും. അതായത് ടാങ്കിൻ്റെ അകത്തേക്കുള്ള പൊടിയും അഴുക്കും എല്ലാം പോകുന്ന നമ്മൾ പൈപ്പ് വലിക്കുന്നതനുസരിച്ച് അവിടെ ആ പൊടിയും അഴുക്കും എല്ലാം സൈഡ് ക്ലീൻ ആവുന്നതായിരിക്കും. അതായത് പോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊടിയുള്ള സൈഡുകളിലൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നമ്മൾ വലിച്ചു കൊടുത്താൽ മാത്രം മതി. ശരിക്കും അവിടെയുള്ള പൊടികളും ഇതെല്ലാം അതുവഴി തന്നെ പോകുന്നതായിരിക്കും. ചെളികളെല്ലാം പോകുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ ടാങ്ക് വൃത്തിയായി വരുന്നു നമുക്ക് കാണാനായിട്ട് കഴിയും. അഴുക്കുള്ള ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മാത്രം മതി. നീറ്റായിട്ട് ടാങ്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അപ്പോൾ ശരിക്കും പൊടിയും അഴുക്കും എല്ലാം പോകുന്നത് ഈ പൈപ്പിൻ്റെ മറ്റേ എൻഡിൽ കൂടെ ആയിരിക്കും, അതായത് ഈ എൻഡിൽ കൂടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഉടൻ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഞെക്കുക.